Hi friends, welcome back to ZacsVarieties. ഒരു വെള്ളം ഉത്ഭവിക്കുന്ന ഒരു അമ്പലം നമ്മുടെ മഹാരാഷ്ട്രയിൽ ഒരു നദി ഉത്ഭവിക്കുന്ന അവിടെ നിന്നാണ്. ആ വെള്ളം അതിലാണ് നമ്മളെ ഈ അമ്പലം നിൽക്കുന്നത്. അപ്പൊ ആ ഒരു അമ്പലത്തിന്റെ എപ്പിസോഡാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ എടുക്കുക.
മഹാരാഷ്ട്ര സംസ്ഥാനത്തിലെ amboli എന്നുള്ള അവിടെയാണ് ഇപ്പം നമ്മളുള്ളത്. അവിടുന്ന് പിന്നെ റിവേഴ്സ് വാട്ടർ ഫാള് കണ്ടിട്ട് മടങ്ങി പോവാണ്. ഇവിടെ ഒരു പ്രസിദ്ധമായൊരു അമ്പലമുണ്ട്. അമ്പലം മാത്രമല്ല, പ്രസിദ്ധമായ ഒരു അമ്പലത്തിനോട് ബന്ധപ്പെട്ടിട്ടൊരു നദിയുണ്ട്, ഹിരണ്യകേശി ക്ഷേത്രം എന്നറിയും. അപ്പോൾ ആ ക്ഷേത്രം കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ amboli വാട്ടർഫാളിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു 9 കിലോമീറ്റർ ദൂരമാണ് അവിടേക്കുള്ളത്. ഇപ്പം നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ചങ്ങോട്ട് നടന്നു പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് നടന്നു പോവുകയാണ്. ഇനി ഇതിലേ അങ്ങോട്ട് ഈ സൈഡിൽ കൂടി അങ്ങനെ പോകണം. അധികം ദൂരമൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ അങ്ങനെ കാണാം. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യണം. ഇതൊരു പ്രസിദ്ധമായൊരു അമ്പലമാണ്. മഴ ഒന്ന് നിന്നിക്കുന്നു. പൊതുവേ നല്ലൊരു കാലാവസ്ഥയാണ്, നല്ല തണുപ്പുണ്ട്. എന്നാലും മഴക്കോട്ടൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ കരുതണം ഈ മഴക്കാലത്ത്. ഇവിടെ ചെറിയൊരു പാലുണ്ട്. വെള്ളം കൊണ്ടൊരു കളിയാണ് ഇവിടെ. ഇഷ്ടംപോലെ വെള്ളമാണ്. അപ്പോൾ ഈ പാലം ക്രോസ് ചെയ്ത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിടണം. ഇതുണ്ടല്ലേ, നല്ല ശുദ്ധമായ വെള്ളമാണ് പോകുന്നത്. ഇവിടെ ചെറിയൊരു ടിക്കറ്റ് ചാർജ് ഉണ്ട്. അപ്പോൾ ഇനി അങ്ങനെ അങ്ങോട്ട് പോവാണ്. ഒരു 5-6 മിനിറ്റ് നടക്കാണ്ടെന്ന് പറഞ്ഞു. നല്ല കട്ടയൊക്കെ വിരിച്ച് നല്ല ഉഷാറാണ്.
ബ്ലോഗറുകൊണ്ട് പൈസ ഒന്നും അതൊന്നുമില്ല.
ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട്. ഇത് നമുക്കിനി തിരിച്ചു വരുമ്പോൾ ഈ ഭാഗം ഒന്ന് വിശദമായിട്ട് കാണാം.
ജസ്റ്റ് വിമാനത്തിന് പോകും.
ഈ ഭാഗങ്ങളിൽ കൂടി അങ്ങനെ പോയി ഇവിടെയും കുറച്ച് ആളുകളൊക്കെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. ഹിരണ്യകേശി നദി ഉത്ഭവിക്കുന്ന ഭാഗമാണ് ഇവിടെ. ഇതാണ് അമ്പലത്തിലേക്കുള്ള കവാടം. അപ്പോൾ അതിലേക്ക് അങ്ങോട്ട് കടക്കുക. നല്ല ഭംഗിയുള്ള ഭാഗം. മണിയുണ്ട്. ഈ മണി എവിടെ കണ്ടാലും ഞാനൊന്ന് അടിക്കും. കാശ്മീരിലെ ശങ്കരാചാര്യ ടെമ്പിളിൻ്റെ ഏറ്റവും മുകളിലുണ്ട് ഇതേപോലത്തെ ഒരു മണി.
അപ്പം ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇവിടെ ഒന്നായിട്ട് വെള്ളമാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വെള്ളമാണ്. വെള്ളത്തിലാണ് ഇപ്പം ഈ അമ്പലം നിൽക്കുന്നത്. ആൾ വെള്ളത്തിലാന്ന് പറഞ്ഞിട്ടില്ല. അതേപോലെ ഈ വെള്ളത്തിന്റെ ഉള്ളിലാണ് ഈ അമ്പലക്കെട്ടിടം നിൽക്കുന്നത്. അതിൻ്റെ ചുറ്റുഭാഗവും വെള്ളമാണ്. ഇവിടെയും വെള്ളമുണ്ട്. വെള്ളം അങ്ങനെ ഒഴുകിപ്പോകണം, അധികം താഴ്ചയൊന്നുമില്ലാണ്ടല്ലേ.
വെള്ളത്തിലാണ് അമ്പലം.
ഇവിടെയാണ് അമ്പലം നിൽക്കുന്നതിൻ്റെ നേരെ അപ്പുറത്ത് ഈ കാണുന്നതാണ് അമ്പലം. അപ്പം ഇനി നമുക്ക് ഇവിടുത്തെ ചുറ്റുപാടുള്ള കാഴ്ചകളൊക്കെ ഒന്നിങ്ങനെ കാണാം. ഒരു ആൽമരമൊക്കെ ഉണ്ട്. നല്ല കൂൾ സ്ഥലമാണ്, തണുപ്പുണ്ട്. നല്ല മഴ ചെറുതായിട്ടുള്ളൂ ചാറുന്നുള്ളൂ. ചിലർ കുടയൊക്കെ പിടിച്ച് പോകുന്നുണ്ട്. ഞാൻ കുട എടുത്തിട്ടില്ല. മഴക്കോട്ടായിട്ട് ഇങ്ങോട്ട് വരിക നല്ലത്, ഏറ്റവും ഉത്തമം. മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് ജില്ലയിൽ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഘടപ്രഭ നദിയുടെ ഇടതുകര കൈവഴിയാണ് ഈ ഹിരണ്യകേശി നദി. അപ്പം അത് ഉത്ഭവിക്കുന്ന ഭാഗമാണ് ഇപ്പം ഈ ഒരു അമ്പലത്തിൻ്റെ ബാക്കിലൊരു ഹോളുണ്ട്, ഒരു ഗുഹ പോലെ. ഇതിലേ അങ്ങോട്ടൊക്കെ അങ്ങനെ കുനിഞ്ഞിട്ട് അങ്ങോട്ട് നടന്നു പോകാം. നല്ല ക്ലീൻ വാട്ടറാണ്. ഇതിൻ്റെ അകത്തുനിന്നാണ് ഇപ്പം ഈ നേരത്തെ മുന്നിൽ കണ്ട വെള്ളം കംപ്ലീറ്റ് വന്ന് നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പർമാരൊക്കെ ഒന്ന് നീന്തുന്നുണ്ട്, പുരുഷന്മാരും സ്ത്രീകളൊക്കെ. നീന്തൽ അലൗഡ് ഉണ്ടോയെന്നറിയില്ല. ഏതായാലും ഒരു വെള്ളത്തിൽ ഇറങ്ങിക്കുന്നത്. ഞാനേതായാലും വെള്ളത്തിൽ ഇറങ്ങുന്നില്ല.
ഈ അമ്പലത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന്റെ വെള്ളത്തിന്റെ ഉള്ളിലാണ് ഈ അമ്പലം നിൽക്കുന്നത്. ചുറ്റുപാടും വെള്ളമാണ്. അതിന്റെ ബാക്കിൽ നിന്ന് മലയിൽ വെള്ളം വരുന്നുണ്ട്. ഇവിടെയാണ് അതിന്റെ തുഴയലും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തുനിന്ന്. ഹിരണ്യകേശി അമ്പലാണ്. ഹിരണ്യകേശി നദി ഇവിടുന്നാണ് അതിന്റെ ഉത്ഭവം, ആ ഭാഗത്തുനിന്ന്. അപ്പൊ അങ്ങനെയാണ് ഇതിന് പേര് വന്നത്. ഇത് വെള്ളത്തിന്റെ നടുക്കാണ് ഈ അമ്പലം നിൽക്കുന്നത്. ഒരു ശിവക്ഷേത്രമാണ്. പിന്നെ ഇത് കണ്ടില്ലേ ഈ കാണുന്ന അതിന്റെ ചുറ്റുപാടും വെള്ളമാണ്. അതിന്റെ ബാക്കിൽ മലയാണ്. മലന്റെ മോളിന്ന് വെള്ളം കയറി വരിക.
അപ്പം നമുക്ക് ഇതിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണാം. ഈ ശ്രീ ഹിരണ്യകേശി ക്ഷേത്രത്തിൽ നിന്നാണ് ഈ നദിക്കിങ്ങനെ ഹിരണ്യകേശി നദി എന്ന് പേര് വന്നത്, ഇവിടുന്ന് വരുന്നതുകൊണ്ട്. ഈ ഹിരണ്യകേശി എന്നുള്ളതൊരു സംസ്കൃത പദമാണ്. അതിൻ്റെ അർത്ഥം സ്വർണ്ണമുടിയുള്ളവൻ എന്നാണ്. ഇവിടുന്ന് കണ്ടില്ലേ വെള്ളം വരുന്ന, അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇതൊരു പാസേജാണ്, അവിടെ പൈപ്പിൽ കൂടി അങ്ങനെ പോണ്. ഇതൊക്കെയാണ് അങ്ങനെ അങ്ങോട്ട് അമ്പോലിൻ്റെ വെള്ളച്ചാട്ടത്തിലേക്കൊക്കെ പോയി ചാടുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് ദൂരത്തിലതങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അമ്പോലിക്ക് ഏകദേശം ഒരു 10 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക്. ഈ ക്ഷേത്രം ഹിന്ദു ദേവതയായ പാർവതിയാണ് സൂചിപ്പിക്കുന്നത്. നമ്മളെ ഗ്രൂപ്പ് മെമ്പർമാരെല്ലാവരും കൂടി നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പോകാനുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഇവിടെ അമ്പോലിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്തേക്ക് എന്തായാലും വരണം എല്ലാവരും. ഇവിടുത്തെ പ്രധാന ശ്രീകോവിലിൽ സ്വർണ്ണമുടിയും പിന്നെ ചുവന്ന നിറത്തിലുള്ള ശിവലിംഗമുണ്ട്, പിന്നെ ഈ പാർവതി ദേവിയുടെ ഒരു രൂപമുണ്ട്. അപ്പം ഇനി നമ്മൾ തിരിച്ച് പോവുകയാണ്. ഇതാണ് മെയിൻ ഗേറ്റ്. അപ്പോൾ ഈ മെയിൻ ഗേറ്റ് കൂടി അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് കടക്കുകയാണ്.
यथायथम् आवाहयामि आवाहयामि संपत्तानि स्वाहा संपर्याः
അപ്പോൾ ഇവിടെ ഒരു എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്. പൂജയാണോ എന്താണെന്ന് അറിയില്ല അതിനെപ്പറ്റി എനിക്ക്. ഒരാളിങ്ങനെ ഇരിക്കുന്നുണ്ട്, മറ്റൊരാൾ കുറേ എന്തൊക്കെയോ വേദങ്ങളൊക്കെ ചൊല്ലി കൊടുക്കുന്നുണ്ട്.
वरती ठेवायचे पानावरती वाटी उचलून हातात घेते आणि थोडंसं पाणी अर्घ्य द्यायचं आहे त्याच्यावरती ते हा सरळ हाताने विश्वेशान देवानाम विश्वेशान देवानाम इदं वो अर्घ्यं स्वाहा नमः अस्वर्घ्यं. तटाला हात लावायचा. या देव्या वीर्या हिरण्यवर्णयज्ञातना पशो सोना भवन्ति.
നമ്മുടെ കിണറിലൊക്കെ ഉറവുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, അതേപോലെ ഈ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരികയാണ് ഉറവായിട്ട് ഇങ്ങനെ. നല്ല രസമായിരിക്കുന്നു, നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇതാണ് ഉറവ് വെള്ളം.
वरती ठेवायचे पानावरती.
ഉറവ് വെള്ളമാണ് ഈ കാണുന്നത്. ഞാൻ പോകുമ്പോൾ കാണിച്ചിരുന്നല്ലോ, വരുമ്പോൾ പറയാറുണ്ട് ആ ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. ഇവരൊക്കെ നമ്മുടെ ഗ്രൂപ്പിലുള്ള സുഹൃത്തുക്കളാണ്. കേരളത്തിൻ്റെ ആ അറ്റം മുതൽ ഈ അറ്റം വരെയുള്ളവരൊക്കെ ഉണ്ട്. ഇവിടെയാണ് നമ്മളുടെ പാർക്കിംഗ് ഉള്ളത്. അപ്പോൾ പാർക്കിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങനെ എല്ലാവരെയും വന്ന് നമ്മൾ വണ്ടിയിൽ അങ്ങനെ പോകുന്നതാണ്. നമ്മളെ ഡ്രൈവർ മുമ്പ് ഈ വെട്ടുകല്ലിൻ്റെ കുറേ മഹിമ പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ ആ വെട്ടുകല്ലാണിത്.
ഇത് വെട്ടുകല്ലാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ മഹാരാഷ്ട്രയിലുള്ള ഈ വെട്ടുകല്ല് ഭയങ്കര ഉറപ്പുള്ള വെട്ടുകല്ലാണ്. നമ്മളെ നാട്ടിലെ പോലുള്ള കല്ലല്ല. അപ്പൊ അത് ലോഡ് ചെയ്തിട്ട് പിന്നെ വന്നിട്ട് അൺലോഡ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ ബാക്ക് ഒന്നായിട്ട് തട്ടിയിടുന്നില്ല, ആ മോഡലിൽ വന്നിട്ട് അൺലോഡ് ചെയ്തിട്ടതാണ് ഇത് ഒന്നായിട്ട് കൂട്ടിയിട്ട്. നമ്മുടെ നാട്ടിൽ എങ്ങനെ ഇട്ട് നന്നായിട്ട് പൊടിഞ്ഞു ഇതുണ്ടോ, അതാണ് ഈ കാണുന്ന ഈ കല്ല്. ഇതാണ് നമ്മുടെ ഫാറൂഖ് സാഹിബ്.
ഇദ്ദേഹം നമ്മുടെ ഗ്രൂപ്പിൻ്റെ അമീർ. തിരിച്ച് നമ്മുടെ വണ്ടി കയറിക്കുന്നത്.
ആ പറഞ്ഞോളി.
ഈ ട്രിപ്പ് എന്തെങ്കിലും ഫോണിന്റെ കാര്യം തീരുമാനം.
വെള്ളം കയറും. അപ്പോൾ ഞാൻ വിചാരിച്ചതിനെക്കാളും കുറവാണ്. നീ
ഇപ്പം സമയം 1:15 ആയിക്കുന്നത്. ഇനി നമ്മുടെ ഭക്ഷണം കഴിക്കണം. നമ്മുടെ പഴയ ഹോട്ടലിലേക്ക് തന്നെയാണ് പോകുന്നത്.
ഏതിന്റെ? ആ, അതെങ്ങനെയുണ്ട്?
ഈ അമ്പോളി ഒരു ചെറിയൊരു ഗ്രാമപ്രദേശം. ഇവിടെ അങ്ങനെ കാര്യമായിട്ട് ഹോട്ടലും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഒഴിഞ്ഞങ്ങനെ കാട് നിൽക്കുന്നൊരു ഭാഗം. ഈ ഒരു മൺസൂൺ മഴക്കാലത്താണ് ഇവിടെ കാര്യമായിട്ട് ടൂറിസ്റ്റേഴ്സ് വരുന്നത്. അല്ലാത്ത സമയത്തൊന്നും ഇവിടെ ആരുമില്ല. ഇവിടെയുള്ള ജനങ്ങൾ വളരെ കുറച്ച് ജനങ്ങളുള്ളൂ ഈ ഭാഗത്തുള്ളത്. ഒരു റോഡൊക്കെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഒരു വണ്ടിക്ക് പോകാനുള്ള വീതിയുള്ള റോഡുള്ളൂ. ഒരു 3 മീറ്റർ ഉള്ള ആ റോഡാണ് ഈ കാണുന്നത്.
നല്ല കോട ഉണ്ട്, കോട കോട അടിപൊളിയാണ് കോട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ലേ കല്ല്? രാത്രി അല്ല കേട്ടോ. ഇപ്പൊ സമയം 2 മണിയാണ്. നമ്മള് ലഞ്ച് കഴിക്കാൻ പോകുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച അതേ സ്ഥലത്തേക്ക് തന്നെയാണ് ലഞ്ച് കഴിക്കാനും പോകുന്നത്. ആകെ മൂടി നിൽക്കുന്നുണ്ടല്ലേ.
ലഞ്ച് കഴിക്കാൻ ഹോട്ടലിലേക്ക് കയറുകയാണ്. രാവിലെ വന്നതേ ഹോട്ടൽ തന്നെയാണ്. അപ്പം ചപ്പാത്തി, ചോറ്, കുറച്ച് കറി, ഇവിടുത്തെ ഒരു പപ്പടം, പിന്നെ മോര് ഒക്കെയാണുള്ളത്. അങ്ങനെ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയതാണ്. ഈ തണുപ്പിന് നല്ല വിശപ്പായിരിക്കും ഇവിടെ. അപ്പോൾ അതുകൊണ്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പാക്കറ്റ് സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവരുന്നത് നല്ലതാണ്. ഇവിടുത്തെ പിന്നെ ലോഡ്ജൊക്കെയാണ് ഈ കാണുന്നത്.
രാത്രി അല്ല.
വളരെ ചെറിയൊരു ലോഡ്ജും കാര്യങ്ങളൊക്കെയാണ്. അധികമൊന്നും ഇല്ല ഇവിടെ അങ്ങനെ ലോഡ്ജും കാര്യങ്ങളൊന്നും. VIP ലോഡ്ജൊന്നുമില്ല. ഒരു സാധാ മോഡൽ ഉള്ള ഒരു ലോഡ്ജാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വളരെ കുറവാണ് താമസക്കാർ. എല്ലാവരും രാവിലെ വന്ന് വൈകുന്നേരം മടങ്ങിപ്പോകുന്നവരാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇവിടെ സ്റ്റേ ചെയ്യുന്നവർ പുറമെ കുറവാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ തൊഴിലാളികൾക്കൊക്കെ വന്ന് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കൊക്കെ ഉള്ള താമസിക്കാൻ പറ്റുന്നൊക്കെ ഒരു മോഡലുള്ളതാണുള്ളത്. ഇപ്പോഴും നല്ല കോടങ്ങോട്ട് മൂടിയിട്ടുണ്ട്. ഉച്ച സമയമായിട്ടും സൂര്യനെ തന്നെ കാണാനില്ല. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങനെ ഞങ്ങൾ പോവാണ്, അടുത്തൊരു ലൊക്കേഷനിലേക്ക് പോവാണ്. അപ്പോൾ മഹാരാഷ്ട്രയിൽ അമ്പോളിയിൽ വരുന്ന സമയത്ത് ഈ ഒരു ഭാഗമൊക്കെ കംപ്ലീറ്റ് കറങ്ങി കാണണം.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.